നമസ്കാരം, എല്ലാവർക്കും My Records PSCയിലേക്ക് സ്വാഗതം. കേരള മുഖ്യമന്ത്രിമാർ എന്ന ടോപ്പിക്കിൽ ഇന്ന് പഠിക്കാൻ പോകുന്നത് PK Vasudevan Nair. കാലഘട്ടം ഒക്ടോബർ 29 1978 മുതൽ ഒക്ടോബർ 7 1979 വരെ. തിരുവിതാംകൂർ വിദ്യാർത്ഥി യൂണിയന്റെ അധ്യക്ഷനായിരുന്ന മുൻ മുഖ്യമന്ത്രി PK Vasudevan Nair. Thiruvithamkoor വിദ്യാർത്ഥി യൂണിയന്റെ അധ്യക്ഷനായിരുന്ന മുൻ മുഖ്യമന്ത്രിയാണ് PK Vasudevan Nair. World Federation of Democratic Youth എന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റ് പദവി വഹിച്ച കേരള മുഖ്യമന്ത്രി PK Vasudevan Nair. ഈ World Federation of Democratic Youth എന്ന സംഘടനയുടെ വൈസ് പ്രസിഡന്റ് പദവി വഹിച്ച കേരള മുഖ്യമന്ത്രിയാണ് PK Vasudevan Nair. PK Vasudevan Nair PKV എന്നാണ് അറിയപ്പെട്ടിരുന്നത്. CH Muhammad Koya October 12 1979 മുതൽ ഡിസംബർ 1 1979 വരെ. മുഖ്യമന്ത്രിയായതിനു ശേഷം ഉപമുഖ്യമന്ത്രിയായ വ്യക്തിയാണ് CH Muhammad Koya. മുഖ്യമന്ത്രിയായതിനു ശേഷം ഉപമുഖ്യമന്ത്രിയായ വ്യക്തിയാണ് CH Muhammad Koya. രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തിയും CH Muhammad കോയയാണ്. രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായ ഏക വ്യക്തി CH Muhammad Koya. MLA, MP, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി CH Muhammad Koya. ഏതൊക്കെയാണ്? MLA, MP, മന്ത്രി, ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള ഏക വ്യക്തി CH Muhammad കോയയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നത് CH Muhammad Koya. Calicut university സ്ഥാപിക്കപ്പെടുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? CH Muhammad Koya. CH Muhammad കോയയുടെ പ്രധാന കൃതികളാണ് ഞാൻ കണ്ട മലേഷ്യ, എൻ്റെ ഹജ്ജ് യാത്രകൾ. CH Muhammad കോയയുടെ പ്രധാന കൃതികളാണ് ഞാൻ കണ്ട മലേഷ്യ, എൻ്റെ ഹജ്ജ് യാത്രകൾ. മുഖ്യമന്ത്രിയായ ശേഷം ഉപമുഖ്യമന്ത്രിയായ വ്യക്തിയാണ് CH Muhammad Koya. രണ്ട് തവണ ഉപമുഖ്യമന്ത്രിയായി, MLA, MP, മന്ത്രിയും ഉപമുഖ്യമന്ത്രി, മുഖ്യമന്ത്രി, സ്പീക്കർ എന്നീ പദവികൾ വഹിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഞാൻ കണ്ട മലേഷ്യ, എൻ്റെ ഹജ്ജ് യാത്രകൾ. EK Nayanar ജനുവരി 25 മുതൽ 1980 ഒക്ടോബർ 20 1981 വരെയാണ് ആദ്യ മുഖ്യമന്ത്രിയായത്. പിന്നീട് മാർച്ച് 26 1987 മുതൽ ജൂൺ 17 1991 വരെ. പിന്നീട് മെയ് 20 1996 മുതൽ മെയ് 13 2001 വരെ. അങ്ങനെ മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായിട്ടുള്ള ആളാണ് EK Nayanar. Kayyur Morazha സമരങ്ങളിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി EK Nayanar. Kayyur Morazha സമരങ്ങളിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രിയാണ് EK Nayanar. EK Nayanar ആദ്യമായി കേരള മുഖ്യമന്ത്രിയായത് ഏത് വർഷമാണ്? 1980-ല്.
ഇ കെ നായനാർ ആദ്യമായി മുഖ്യമന്ത്രിയായത് 1980-ല്. കേരളത്തിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രിയാണ് ഇ കെ നായനാർ. കേരളത്തിൽ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രി ഇ കെ നായനാരാണ്. തൊഴിലാളി ക്ഷേമ മേഖലയിൽ പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന മുഖ്യമന്ത്രിയാണ് ഇ കെ നായനാർ. തൊഴിലാളി ക്ഷേമ മേഖലയിൽ പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന മുഖ്യമന്ത്രിയാണ് E K Nayanar. E K Nayanar academy സ്ഥിതി ചെയ്യുന്നത് ബർണാശ്ശേരി കണ്ണൂരിലാണ്. ഇ കെ നായനാർ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബർണാശ്ശേരി കണ്ണൂർ. അപ്പോൾ ഇ കെ നായനാർ കയ്യൂർ മോഴര സമരങ്ങളിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയാണ്. ആദ്യമായിട്ട് മുഖ്യമന്ത്രിയായത് 1980-ലാണ്. കേരളത്തിലെ കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മാർക്സിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. അക്കാദമി സ്ഥിതി ചെയ്യുന്നത് ബർണാശ്ശേരി കണ്ണൂരിലാണ്. വി എസ് അച്യുതാനന്ദൻ. കാലഘട്ടം മെയ് 18 2006 മുതൽ മെയ് 14 2011 വരെ. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ. പൂർണ്ണനാമം വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനാണ് വി എസ് അച്യുതാനന്ദൻ. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രിയാണ് വി എസ് അച്യുതാനന്ദൻ. പ്രധാന രചനകളാണ് അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല. അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ ഏതൊക്കെയാണ്? അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല. നാലാമത്തെ കേരള ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ വി എസ് അച്യുതാനന്ദൻ. നാലാമത്തെ കേരള ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷൻ വി എസ് അച്യുതാനന്ദനാണ്. ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. വി എസ് അച്യുതാനന്ദന്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. അപ്പോൾ വി എസ് അച്യുതാനന്ദൻ പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി, പൂർണ്ണനാമം വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. പ്രധാന രചനകൾ അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ, സമരത്തിന് ഇടവേളകളില്ല, ഇടപെടലുകൾക്ക് അവസാനമില്ല. നാലാമത്തെ കേരള ഭരണഘടനാ പരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാണ്. ആത്മകഥ സമരം തന്നെ ജീവിതം. ഉമ്മൻചാണ്ടി കാലഘട്ടം ഓഗസ്റ്റ് 31 2004 മുതൽ മെയ് 12 2006 വരെയും, പിന്നീട് മെയ് 18 2011-ൽ കയറിയിട്ട് മെയ് 20 2016 വരെ. മികച്ച പൊതുപ്രവർത്തനത്തിനുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ച കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. ജനസമ്പർക്ക പരിപാടിക്കാണ് UNOയുടെ മികച്ച പൊതുപ്രവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത്. ഉമ്മൻചാണ്ടിയുടെ പ്രധാന കൃതികൾ ചെങ്ങല ഒരുങ്ങുന്നു, കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ. ഉമ്മൻചാണ്ടിയുടെ പ്രധാന കൃതികൾ ഏതൊക്കെയാണ്? ചങ്ങല ഒരുങ്ങുന്നു, കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പി ടി ചാക്കോ എഴുതിയ ജീവചരിത്രം തുറന്നിട്ട വാതിൽ. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പി ടി ചാക്കോ എഴുതിയ ജീവചരിത്രമാണ് തുറന്നിട്ട വാതിൽ. അപ്പോൾ ഉമ്മൻചാണ്ടി മികച്ച പൊതുപ്രവർത്തനമുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പുരസ്കാരം ലഭിച്ച കേരള മുഖ്യമന്ത്രിയാണ്. ജനസമ്പർക്ക പരിപാടിക്ക് വേണ്ടിയിട്ട് ഉമ്മൻചാണ്ടിയുടെ പ്രധാന കൃതികളാണ് ചങ്ങല ഒരുങ്ങുന്നു, കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ. ഉമ്മൻചാണ്ടിയെപ്പറ്റി പി ടി ചാക്കോ എഴുതിയ ജീവചരിത്രമാണ് തുറന്നിട്ട വാതിൽ.
പിണറായി വിജയൻ മെയ് 25, 2016 മുതൽ മെയ് 3, 2021 വരെ. മെയ് 20, 2021 മുതൽ ഇന്ന് വരെയുള്ള നമ്മുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിന്റെ 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിന്റെ 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. 15-ാം നിയമസഭയിലേക്ക് പിണറായി വിജയൻ തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ധർമ്മടം, കണ്ണൂർ. 15-ാം നിയമസഭ, അതായത് ഇപ്പോഴത്തെ നിയമസഭയിലേക്ക് പിണറായി വിജയൻ തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ഏതാണ്? ധർമ്മടം, കണ്ണൂർ. പിണറായി വിജയൻ ആഴ്ചയിൽ ഒരിക്കൽ ജനങ്ങളുമായി സംവദിക്കുന്ന ടെലിവിഷൻ പരിപാടി നാം മുന്നോട്ട്. കേരള മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ ആഴ്ചയിൽ ഒരിക്കൽ ജനങ്ങളുമായി സംവദിക്കുന്ന ടെലിവിഷൻ പരിപാടി എന്താണ്? നാം മുന്നോട്ട്. പിണറായി വിജയന്റെ പ്രധാന പുസ്തകങ്ങൾ നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. പിണറായി വിജയന്റെ പ്രധാന പുസ്തകങ്ങളാണ് നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. ലണ്ടൻ ഓഹരി വിപണി വ്യാപാരത്തിന് തുറന്നുകൊടുത്ത ആദ്യ ഇന്ത്യൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ലണ്ടൻ ഓഹരി വിപണി വ്യാപാരത്തിന് തുറന്നുകൊടുത്ത ആദ്യ ഇന്ത്യൻ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. രാജ്ഭവന് പുറത്ത് വെച്ച് അധികാരമേറ്റ രണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്ഭവന് പുറത്ത് വെച്ച് അധികാരമേറ്റ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അപ്പോൾ പിണറായി വിജയൻ 23-ാമത് മുഖ്യമന്ത്രിയാണ്. 15-ാം നിയമസഭയിലേക്ക് പിണറായി വിജയൻ തിരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലം ധർമ്മടം, കണ്ണൂരാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഴ്ചയിൽ ഒരിക്കൽ പൊതുജനങ്ങളുമായി സംവദിക്കുന്ന ടെലിവിഷൻ പരിപാടിയാണ് നാം മുന്നോട്ട്. പിണറായി വിജയന്റെ പ്രധാന പുസ്തകങ്ങളാണ് നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. ലണ്ടൻ ഓഹരി വിപണി വ്യാപാരത്തിന് തുറന്നുകൊടുത്ത ആദ്യത്തെ ഇന്ത്യൻ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. രാജ്ഭവന് പുറത്ത് വെച്ച് അധികാരമേറ്റ രണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. മുഖ്യമന്ത്രിമാർ പുസ്തകങ്ങൾ. E K Nayanar, My Struggle, Arabian സ്കെച്ചുകൾ, എന്റെ റഷ്യൻ ഡയറി. ഇ കെ നയനാറിന്റെ പുസ്തകങ്ങളാണ് my struggle, Arabian സ്കെച്ചുകൾ, എന്റെ റഷ്യൻ ഡയറി. വി എസ് അച്യുതാനന്ദൻ, സമരത്തിന് ഇടവേളകളില്ല, സമരം തന്നെ ജീവിതം, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ. കെ കരുണാകരൻ, പതറാതെ മുന്നോട്ട്, ആത്മകഥയാണ്. കെ കരുണാകരന്റെ ആത്മകഥയാണ് പതറാതെ മുന്നോട്ട്. പി കെ വാസുദേവൻ നായർ, ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഓർമ്മക്കുറിപ്പുകൾ. പി കെ വാസുദേവൻ നായരുടേതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഓർമ്മക്കുറിപ്പുകൾ. സി എച്ച് മുഹമ്മദ് കോയ, എന്റെ ഹജ്ജ് യാത്ര, ഞാൻ കണ്ട മലേഷ്യ. സി അച്യുതമേനോൻ, എന്റെ ബാല്യകാല സ്മരണകൾ, സ്മരണയുടെ ഏടുകൾ, കേരളം പ്രശ്നങ്ങളും സാധ്യതകളും. ഉമ്മൻചാണ്ടി, കേരളത്തിന്റെ ഗുൽസാരി, പോരാട്ടത്തിന്റെ ദിനരാത്രങ്ങൾ, മറുപടി കിട്ടാത്ത കത്തുകൾ. പിണറായി വിജയൻ, നവകേരളത്തിലേക്ക്, കേരളം ചരിത്രവും വർത്തമാനവും, ഇടതുപക്ഷ നിലപാടുകളും തുടരേണ്ട പോരാട്ടങ്ങളും. ഇന്നത്തെ ക്ലാസ് ഇവിടെ തീരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.